ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ചാൽ മാലിക്കാണ് താരം അല്ലേ മാലിക?
അതെ അതെ, എൻ്റെ മോളെ പിറന്നാളാ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഫുഡ് ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക.
എന്താണ് സ്പെഷ്യൽ? അപ്പോൾ അതിനുള്ള ഫുഡിന് വേണ്ടിയിട്ടാണ് ഇതാക്കുന്നത്. നമ്മളൊക്കെ ഇതാക്കുന്ന പോകുന്നത്. അപ്പോൾ എവിടെയൊക്കെ പോകുന്നത് വെച്ചാൽ, എവിടെയൊക്കെ പോകുന്നത്?
നമ്മൾ പോകുന്നത് ആ മുലൂക്കൽ മന്തി.
മുലൂക്കൽ മന്തിയോ?
ഇന്നത്തെ യാത്ര മുലൂക്കൽ മന്തിയിലേക്കാട്ടോ.
എടാ സാധനം
ഇതൊരു ഈ പക്കാ ഒരു ഇറാനി യമനി സ്റ്റൈൽ മന്തിയാണ്, മജ്ലിസ് ടൈപ്പാണ്.
ആ ആ അത് ശരി. ആ നല്ലോണം അങ്ങോട്ട് ക്ലിയറിൽ കിട്ടുന്നില്ലല്ലോ. നിങ്ങളൊക്കെ അലിയാർ പോയോ? വെള്ളം വാങ്ങാൻ പോയതായിരിക്കില്ലേ? മജ്ലിസിലിരിക്കുന്നോ? ഇവിടെ ആക്കുന്നോ? മജ്ലിസ് ആക്കുന്നോ? ആ മജ്ലിസ് തന്നെ ആണല്ലേ. അവിടെ ആണോ അല്ലെ മറ്റേ അല്ലേ? അല്ലേ വലിയ മജ്ലിസ് ആയിക്കോട്ടെ.
ആടിരിക്ക.
വാ കമോ, അവിടെ ഇരിക്കുവാ. നമ്മൾ മൂന്നാൾ മതിയല്ലോ. ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. കയറി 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 കയറി. യല്ല യല്ല. അലിയാരേടാ? അലിയാർ എത്തിയില്ല, ഇപ്പൊ എത്തിയേക്കൂലേ? നമ്മൾ കൈ കാണുന്നിപ്പോ മാലിക്കിന്റെ ചെലവാണ്.
ഏത്
ഇതാക്കണേ. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏതായാലും പോയി നോക്കാം. ശിവ കഴിച്ചിട്ട് കയറണല്ലേ മാലിക്കേ?
എന്നിട്ട്
എന്തെന്നിട്ട് സെറ്റല്ലേ? അപ്പോൾ എല്ലാവരും മാലിക്കിന്റെ മോക്ക് വേണ്ടിയിട്ട് എന്താ പറയണ്ടേ? ഹാപ്പി ബർത്ത്ഡേ അല്ലേ പറയണ്ടേ?
ഇത് കഴിഞ്ഞ് ഇന്നേ ഓൾറെഡി കഴിഞ്ഞ് ഫിനിഷായി.
കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു. എന്നാലും നിന്നോട്ടെ, കമന്റ് നിന്നോട്ടെ. അലിയാൽ എത്തിയില്ലല്ലോ. അലിയാൽ എന്താ എത്താത്തെ? ആ വെള്ളം വാങ്ങാൻ പോയതാ. ഇതെന്താ സംഭവം? ഇതെന്ത് പള്ളിയാടാ? ഇതെന്താ ചരിത്രമുണ്ടോ?
വേറെന്തോ
അല്ല, ഇവിടുത്തെ ഫുഡ് എങ്ങനെ സംഭവം? ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയും.
നല്ല ഫുഡാ, കുഴപ്പമൊന്നുമില്ല. നല്ല ഫുഡാ, നല്ല മന്തിയാ.
എങ്ങനെ ഇറാനി മന്തിയാണോ അല്ലെങ്കിൽ
ഇറാനി അല്ല, ഇവിടെ യമനി മന്തി.
യമനി മന്തി? ആ അപ്പോൾ എല്ലാ ഇതുണ്ട്. അലിയാരതാ വരുന്ന അതെ, വെള്ളത്തിലുള്ള എല്ലാ സാധനമായിട്ടാണല്ലോ വരുന്നത്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
അത് ശരി.
താൽ താൽ
ഉണ്ടാക്കല് ഇല്ലല്ല, പറഞ്ഞില്ല.
ഓർഡർ ചെയ്തില്ല. നിങ്ങൾ വരട്ടെ, നിങ്ങൾ വരട്ടെ വെച്ച് കാത്തുന്നോ? നിങ്ങളെ സെലക്ഷൻ ആക്കിയില്ല ഗൈസ്. ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്.
ആ ഇതുണ്ടല്ലോ ഇവിടെ.
നേരെ സെലക്ട് ചെയ്തില്ലേ? നല്ല സെലക്ട് ചെയ്യും. നല്ല അടിപൊളി സാധനം നമുക്ക് പോയാൽ.
സുഖല്ലേ? അങ്ങനെ അലിയാർ സെലക്ഷൻ തുടങ്ങി. ഇതിൽ ഏതാണ് പറയാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ഒന്നും കൂടെ കിട്ടുന്നില്ല, നമ്മൾ കഴിക്കാൻ പറ്റില്ല. എല്ലാം ഇറാനി ഫുഡാണ്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഓരോ വീട്ടിലേക്ക് കച്ചവടമായി.
ആളെത്തി ആളെത്തി. എന്താ നമുക്ക് സൂപ്പോ? നമ്മുടെ സൂപ്പ് വന്നല്ലേ. ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്? അപ്പം ഇങ്ങനത്തെ മജ്‌ലിസിലിരിക്കുകയെന്ന് വെച്ചാൽ ആദ്യം പോലെ സൂപ്പ് കൊണ്ടുവരും, ഒക്കെ ഇതാക്കി വിരിച്ചു തരും. സൂപ്പ് എത്തിക്ക്. സൂപ്പ് കഴിച്ചതിന് ശേഷം നമ്മൾ എന്താ സാധനം ഓർഡർ ചെയ്യുക. എന്നാണ് ഇവിടുത്തെ ഒരു രീതി. എന്താ ഇപ്പം നിങ്ങൾ പറഞ്ഞേ?
കിട്ടോ? സലാഡ് ഒന്നുമില്ല.
സലാഡോ? സലാഡൊക്കെ പറ്റും, നല്ല വരും.
ഒക്കെ കിട്ടും, എല്ലാം കിട്ടും. ആ നേസം കുരുവെള്ളം നിർത്താൻ.
കുരുമുളകോ? ഇതാ പെപ്പർ, ഇതാ ലെമൺ വേണോ? ഇതാണ് സൂപ്പ്. ഇതെന്താ സാധനം? ചട്ടിനിയോ?
അതാണ് ചട്ടിനി. സാധനം അടിപൊളിയാ.
ഇങ്ങോട്ട് നോക്കി പറയും നിങ്ങള്.
അനിയ, നമ്മളെ സലാഡിന് പറയും. സലാഡ് പോയി കൊല്ലും.
ഇതിന് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട് ഇതിൽ. കേട്ടെ കുറച്ച്. ഇതിപ്പോ കഞ്ഞി കുടിക്കുമ്പോഴാണ് സംഭവം. സലാഡ് കൊണ്ട് നമുക്ക്. Thank you, ശുക്രൻ, ജസാക്കല്ലാഹ് ഖൈർ.
ഇവിടെ ഇങ്ങനെ ഉണ്ടാകാം നിങ്ങൾ.
ആ സലാഡ് ഇങ്ങനെ പാക്ക് ചെയ്തൊക്കെയല്ല. ഇത് ഇവിടുത്തെ രീതിയാണല്ലേ. ആദ്യം ഇങ്ങനെ സലാഡ് വെച്ചിട്ട് സലാഡും പിന്നെ സൂപ്പ് ഒക്കെ കൊണ്ടുവരും. എന്തോന്ന് പറഞ്ഞേക്ക്. ഇതാദ്യം ഈ സാധനമൊക്കെ ആദ്യം കൊണ്ടുവന്നിട്ട്
ചാക്കോളാ പറഞ്ഞില്ലേ? പറഞ്ഞോളി. ഉമർ. എനിക്ക് രസമുണ്ടാവും. ഇവിടെ നമുക്കും വരില്ലല്ലോ കുറേ നമുക്ക്. ഇവരിപ്പോ ഇത് രണ്ടും ഇവിടുത്തെ പണിക്കാർ. ഇവിടെ വേറൊരുത്തുണ്ടേനു. ഓ സാറേ,
അടിപൊളിയും.
നീണ്ടിട്ട് ഒരു ചങ്ങായി.
ഓനെ അവിടെ തിരിച്ചെടുക്കണം.
സലാഡ് എങ്ങനെയുണ്ട്?
സലാഡ് ഉണ്ടല്ലോ, വേറെ ലെവലാ.
സലാഡ് സൂപ്പർ ഫ്രഷാ.
പക്ഷെ ഇതിൽ കുറച്ച് ഉപ്പിട്ട. ആ അതിൽ കുറച്ച് ഉപ്പിടി.
ഇത് കാണുന്നില്ലല്ലോ, ഉപ്പ് പോണ്. ഇപ്പൊ എത്തി ഉണ്ടാ കഴിക്കില്ലേ? എങ്ങനെയുണ്ട് സലാഡ്? എങ്ങനെയുണ്ട്? ഫ്രഷ് സാധനമല്ലേ? ഇന്ന് നമ്മളെ സുൽത്താന് സുഖമല്ല, പനിയും ജലദോഷമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പരിപാടി കൂടി നടക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കയറിയാണ്. പെട്ടെന്നുണ്ടായ പരിപാടി അല്ലേ? ഒരു പാരസെറ്റാമോൾ വാങ്ങാൻ ഇറങ്ങിയാ. നമുക്ക് ഒന്നുകൂടി കലക്കിയിട്ട് ഒന്നുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ. ഇത് മട്ടൺ സൂപ്പാന്ന് തോന്നുന്നു അല്ലേ?
ഇതാ സൂപ്പ്.
സൂപ്പ് പറഞ്ഞാലേ എല്ലിന് ഭയങ്കര നല്ല.
ഏ?
എല്ലിന്.
നമ്മൾ മറ്റേ അത് ചൈനക്കാരനാ. ഇത് നിങ്ങൾ പോണ മെസ്സിനാസ്.
ഇതെന്താ ഉള്ളി കാണണം?
മിസ്നാസ്.
മെസ്സിനാസ്.
ഉള്ളി.
ഉള്ളി അങ്ങനെ ഉണ്ട് ഇഷ്ടല്ലേ? സലാഡിന് ഉള്ളിയാണ്.
ഇത് സംഭവം ഉണ്ടല്ലോ.
പാകിസ്ഥാൻ ഉള്ളിയാ.
സെറ്റാണ്. ഈ ഉള്ളി നമ്മളെ നാട്ടിലൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഈ ഒരു കളറിലുള്ള സൂപ്പ് തീർന്നിട്ടുണ്ടെങ്കിൽ.
സാധനമൊക്കെ വരുമോ?
അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു.
ചാർക്കോളല്ല, നീ മറ്റേ മസലാസ് അല്ലത്.
സെറ്റപ്പാക്കി നന്നായി നമുക്ക് എടുത്ത് നോക്കി ചെയ്യാമല്ലോ.
ഞാൻ മിസ്നാസിന് ഭയങ്കര എതിരാ.
ഓലെ സലാഡ് ഇനി യൂട്യൂബിൽ എത്ര ആൾക്ക് തരുന്ന സാധനം അത് വരെ കുറച്ച് അറിയാം. അല്ല, ഞാൻ ആലോചിച്ച് ഉണ്ടോ ഇല്ലേ? ഇപ്പൊ ചിന്തിച്ചാ.
يلا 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 يلا.
സുധി അനിൽ ദാദാ.
خلاص. ഓ മാഷാ. ഇതാണ് ചിക്കൻ ചാർക്കോൾ അല്ലേ? തട്ടി തട്ടി തട്ടി. വാ.
ചോറൊക്കെ ഇങ്ങോട്ട് വരണം.
ആ തട്ടിയ അങ്ങോട്ടേ പിന്നെ
സാധനം കഴിഞ്ഞെന്ന് പറഞ്ഞു.
കഴിച്ചോ.
ഖലാസ് എന്ന് പറഞ്ഞു.
തൊട്ടോക്കുന്നു, തൊട്ടോ. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ? ആണോ അല്ലേ?
ഓ.
ഏ?
മാഷാ.
തൊട്ടോ തൊട്ടോ.
ചൂട് അങ്ങനെ പാറുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല നല്ല ചാർക്കോൾ.
ആ. നിങ്ങളെ ഇത് ആക്കും പോലെ അല്ല. എന്തുണ്ട് മറ്റേത്? എന്തുണ്ട്? ആ.
നല്ല ഫ്രഷ്.
തിന്നാൻ.
ഇവന്റെ കൂടെ പാർട്ട്ണർഷിപ്പിൽ പോണത് നല്ലേനല്ല.
വീണ്ടും സൂപ്പ്. എവിടെ ചോളി? ഓ, സെറ്റാട്ടോ. സൺഡേ സെറ്റല്ലേ? സെറ്റല്ലേ?
അടിപൊളിയാ.
ഇതൊക്കെ കഴിക്കണ്ടി.
ആ ഉള്ളി നോക്കുമ്പോ.
സുൽത്താൻ മൂഡൗട്ടിലാണ്, വേറെ ഒന്നുമല്ല, സുഖമില്ലാത്ത കൊണ്ടാ. യെമനി മന്തിയാണെന്ന് നമ്മൾ എന്താ
വേറെ ചോറ് വരുന്നു.
അത് വൈക്കായി ചോറിന് പറഞ്ഞോളേ. ഓലെപ്പോഴാ കൂട്ടല്? ആണോ? കൊള്ളാം.
മൂന്ന് ചോറും വേണ്ട, ഒരു കോയിനെ കുറച്ച് ചോറും പോലെ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് മലിക്ക? സെറ്റല്ലേ? എനിക്ക് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നല്ല നാടൻ കോഴി, ഈ കുളക്കോയിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്. യമനി ഫുഡ് അങ്ങനെ അതായിട്ട് കഴിഞ്ഞ് ടീച്ചറെ സൂപ്പ് ഇതാക്കുന്ന ഇവിടെ സൈഡിലുണ്ട്. പരിപാടി കഴിഞ്ഞു ഗൈസ്, ഒരു വലിയ യുദ്ധം കഴിഞ്ഞു. ഇതായിരിക്കുന്ന പടനായകൻ, ഇതാക്കുന്ന മന്ത്രി, രാജാവ്,
രാജാവാനാ.
രാജാവ് ഓനാ.
ഫുഡി റൂം ആയെങ്കിലോ എന്നൊരു സംശയം എനിക്ക്. നമ്മളെ റൂമേ ഒരു ഫുഡി റൂം ആയെങ്കിലോ എന്നൊരു സംശയമുണ്ട്.
ഫുഡ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടോ?
ബ്രേക്ക്ഫാസ്റ്റ് എന്നാ അങ്ങോട്ട് വന്നാൽ മതി.
ബീഫിന് ലിവർ 20.
ഞാൻ എന്നാ ഇവിടെ കിടക്കുക, നിങ്ങൾ പോയി.
Acting acting.
എടുക്കുന്നത് എടുക്കുക.
കൈ ഉടക്കിയ പ്രശ്നമാണ് അറിയാ, പെണ്ണിട്ടൂല. ഇന്നലത്തെ എഫക്ട് കിട്ടീണ്.
എനിക്ക് ഏതായാലും കുറച്ച് കുറച്ച് സാവകാശം നീണ്ടു വന്നിട്ട് അവിടെ നിന്ന് കൈ വെച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് സൂപ്പൊക്കെ കഴിച്ച് എല്ലാവരും യാത്രയാവുകയാണ്. നടക്കാൻ വയ്യല്ലേ? എല്ലാ കലാശക്കൊട്ടും കഴിഞ്ഞ് നമ്മൾ കൈ കഴുകാൻ വേണ്ടി പോവാണ് ഗൈസ്.
സെറ്റല്ലേ? പനി പോയില്ലേ? ചുമ പോയില്ലേ?
പനി തുടങ്ങുന്നു.
പനി തുടങ്ങാൻ പോകുന്നല്ലോ ഗൈസ്.
പക്ഷെ മുതലുണ്ടാക്കാൻ എന്തോരം ഉണ്ടാക്കാൻ, ഫുള്ള് ചാപ്പാടായി പോയിക്കാ.
അങ്ങനെ ഇന്നത്തെ
ആയി പിടിച്ചോ.
ഗൈസ് ഇന്നത്തെ ഫുഡ് അടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് റൂമിലേക്ക് പോവാണ്. എങ്ങനെയുണ്ടായി മാലിക്ക? മാഷാ അല്ലാ, സൂപ്പർ ആയിക്കിട്ടോ.
ഞാൻ ദിനം പ്രതി ജിമ്മിന് പോണം.
ഈ വീഡിയോ ഞങ്ങൾ ദീനുക്ക് ഡെഡിക്കേറ്റ് ചെയ്തു.
യെസ്, എന്താ ലിയരെ പറയാനുള്ളേ?
നോക്കോ.
ആ ദിനമോക്ക് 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 many many happy returns of the day, of the day,
ദിനമോക്ക് happy happy birthday. Yes, off
Happy birthday.
of the day,
off.
many many happy returns of the day.
അഞ്ഞു വന്നായി.
ഏതായാലും ഗൈസ് നമ്മള് തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഫുഡൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു. അപ്പം ഇന്ന് എല്ലാവിധ ഡെഡിക്കേറ്റും മാലിക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
മെഹബി അച്ഛനുണ്ട്.
അമ്മത്തെങ്ങോ
ഇനി അടുത്ത ഫുഡ് ബ്ലോഗുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം പറഞ്ഞോ, സൈനിങ് ഔട്ട്
അവര് പറഞ്ഞ പോലെ ഹൈടെക് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടോ.
Signing off Malik.
എടാ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഒക്കെ പറയണ്ടേ?
ഞമ്മക്ക് ഓലി
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഈ പറയടോ.
ബൈ.
ബൈ. ശരി
അതിലൊക്കെ ആടെ എല്ലാരും ഉണ്ടാവും.
എന്നാ വരി.
ആടെ എല്ലാരും ഉണ്ടാവില്ല.
അപ്പൊ ശരി ഗൈസ്, ശരി ഗൈസ്, ബൈ.
ആയിരം നിങ്ങൾ.
പരിപാടി കഴിഞ്ഞില്ലേ?
ആ ശരിയാ.